നമസ്കാരം. വ്യക്തി എന്ന നിലയിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയാതിരിക്കുമ്പോഴും മികച്ച ഭരണാധികാരി എന്ന നിലയിൽ അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു നേതാവാണ് പത്തനാപുരം എം എൽ എയും ഗതാഗത വകുപ്പ് മന്ത്രിയുമായ K B Ganesh Kumar. Ganesh Kumar പ്രഗത്ഭനാണ്, മിടുക്കനാണ്. എന്നാൽ വ്യക്തിപരമായി അദ്ദേഹത്തെക്കുറിച്ചുള്ള പല ആക്ഷേപങ്ങളും ശരിയാണ് എന്ന് നമുക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട്. വ്യക്തി ജീവിതം മാറ്റിവെക്കുക. പക്ഷെ അദ്ദേഹം അഹങ്കാരിയായി പലപ്പോഴും പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തൻ്റെ സഹപ്രവർത്തകനായിട്ട് കൂടി സുരേഷ് ഗോപിക്കെതിരെ അദ്ദേഹം നടത്തിയ പരിഹാസ വാക്കുകൾ, സുരേഷ് ഗോപിയുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്തതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് പറയുമ്പോൾ പോലും ഭരണാധികാരി എന്ന നിലയിൽ ഗണേഷ് കുമാറിന്റെ മിടുക്കിനെ അംഗീകരിക്കാനും കൈയടിക്കാതിരിക്കാനും നിവർത്തിയില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഗണേഷ് കുമാറിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നല്ലത് പറഞ്ഞതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാറുള്ളത്. പിണറായി മന്ത്രിസഭയിൽ തൻ്റെ മരുമകനായ റിയാസിനൊഴികെ മറ്റേതെങ്കിലും ഒരു മന്ത്രിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് തന്നെ അത്ഭുതമാണ്. ഒരുപാട് പരിമിതികളെ മറികടന്ന് വേണം അതൊക്കെ ചെയ്യാൻ. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തനിക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമത്തിലാണ് Ganesh Kumar. K S R T സിയെ നന്നാക്കിയെടുക്കാനുള്ള ആഗ്രഹം അദ്ദേഹം ഉപേക്ഷിച്ചെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത് നന്നാവരുത് എന്ന് സി പി എമ്മിന് വാശിയുണ്ട്. അതൊരു വെള്ളാനയായി തുടർന്നേ മതിയാവൂ. എന്നാൽ ganesh kumar ഒരു കാര്യം ശ്രമിക്കുന്നുണ്ട്, നമ്മുടെ ഡ്രൈവിംഗ് എത്തിക്സ് മാറ്റിയെടുക്കാൻ. ഞാൻ ആ കാര്യത്തിൽ ഗണേഷ് കുമാറിനെ നൂറ് ശതമാനം പിന്തുണയ്ക്കുന്ന ആളാണ്. നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ തൊഴിലിനെ ബാധിക്കുന്നത് പരിഹരിക്കേണ്ടതുമാണ് എന്ന് വിശ്വസിക്കുമ്പോഴും അന്തസ്സായി വണ്ടി ഓടിക്കുന്നവർ മാത്രമേ തെരുവിലിറങ്ങാവൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ലോകത്ത് ഏറ്റവും അധികം അപകടം നടക്കുന്ന ഒരു നാടായി കേരളം മാറിയിരിക്കുന്നത് ഡ്രൈവിംഗ് ആർക്കും അറിയാത്തത് കൊണ്ടാണ്. കാരണം വണ്ടി ഓടിക്കാൻ അറിയാമോ എന്ന് മാത്രമാണ് നോക്കുന്നത്. റോഡിലെ എത്തിക്സുകളെ, നിയമങ്ങളെ, മര്യാദകളൊന്നും പഠിപ്പിക്കുന്നില്ല. ഞാൻ പലതവണ ആവർത്തിച്ചിട്ടുള്ളത് വീണ്ടും ആവർത്തിക്കുന്നു. ഇന്നും ഞാൻ അനുഭവിച്ചതാണ്. തിരുവനന്തപുരത്തെ നെടുമങ്ങാട് റോഡിലെ വഴയില മുതൽ വെള്ളയമ്പലം വരെ കാർ ഓടിച്ചു നോക്കുക. ഓരോ സമയവും നിങ്ങൾ അനുഭവിക്കും നിയമലംഘനത്തിന്റെ കാഠിന്യം. ഇപ്പോൾ കവടിയാർ മുതൽ വെള്ളയമ്പലം വരെ കുറച്ച് നിയന്ത്രണമുണ്ട്. കാരണം ധാരാളം ക്യാമറകൾ വെച്ചിരിക്കുന്നു. ആ ക്യാമറകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയായിരുന്നു സ്ഥിരം കാറോട്ട മത്സരം നടന്നിരുന്നത്. ഈ പാത നാല് വരിയാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വരികൾ വീതമുണ്ട്. ഭൂരിപക്ഷം ഡ്രൈവർമാരും, പ്രത്യേകിച്ച് സ്കൂട്ടർ ബൈക്ക് യാത്രക്കാർ, അവർ വലതുവശത്തുകൂടി മാത്രമേ യാത്ര ചെയ്യൂ. ഇടതുവശം വെറുതെ കിടക്കുകയാണ്. നമ്മൾ പിറകിൽ വന്ന് എത്ര ഓണടിച്ചാലും അവർ മാറ്റില്ല, വേണം തിരിഞ്ഞു നോക്കും. അടുത്ത് വന്ന് ഓണടിക്കുമ്പോൾ അവർക്കറിയാമല്ലോ ഇടതേക്ക് മാറ്റി കൊടുക്കണമെന്ന് അറിയില്ല. കാരണം അവരെ ആരും പഠിപ്പിച്ചിട്ടില്ല. ഇടതുവശത്തെ ലൈൻ ഫ്രീ ആണെങ്കിൽ അതുവഴി ഓടണം. സിംഗിൾ ലൈൻ ആണെങ്കിൽ കൂടി ബൈക്കും സ്കൂട്ടറും ഒക്കെ ഇടതുവശം ചേർന്ന് ഓടണം.
അല്ലാതെ ഒരു ബൈക്കിനും സ്കൂട്ടറിനും ഒരു രണ്ട് വഴി മുഴുവൻ എടുത്തു പോകാൻ പാടില്ല. കാരണം ഇടതുവശത്ത് വഴി ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഇതടക്കമുള്ള ഒരു മര്യാദയും നമുക്കറിയില്ല. നമ്മുടെ ഡ്രൈവിങ്ങിലെ അശാസ്ത്രീയതകളാണ് ഇവിടെ അധികം കുഴപ്പമുണ്ടാക്കുന്നത്. ഉറങ്ങിയുണ്ടാവുന്ന അപകടവും മദ്യപിച്ചുണ്ടാവുന്ന അപകടവും ഒക്കെ ഗൗരവമേറിയ വിഷയമാണെങ്കിലും റോഡിലെ മര്യാദ പാലിക്കാത്തത് കൊണ്ടുണ്ടാവുന്ന വിഷയം വലിയ പ്രശ്നമാണ്. ഇത് പരിഹരിക്കാനുള്ള തീവ്ര ശ്രമവുമായി ganesh kumar രംഗത്തിറങ്ങിയിരിക്കുന്നു. ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്ന ശ്രീജിത്തിനോട് പലതവണ പറഞ്ഞിരുന്നു, സാർ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഇടതുവശത്ത് കാലിയായി കിടക്കുമ്പോൾ വലതുവശത്തെ ലൈൻ വഴി പോകുന്നവർക്കെതിരെ നടപടി ഉണ്ടാവണം, പിഴ ഈടാക്കണം. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നും സംഭവിച്ചിട്ട്. പ്രത്യേകിച്ച് ദേശീയപാതകളിൽ ലോറികൾ വലതുവശത്തുകൂടിയേ പോകൂ. കാരണം ഇടതുവശത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകൾ ഉണ്ടാവാം. ആ പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകളിലൂടെ മറികടക്കാനുള്ള പ്രയാസം കാരണം വലതുവശത്തൂടെ പോകൂ. ഈ ദേശീയപാതയിലെ ഇടതുവശത്ത് പാർക്ക് ചെയ്യുന്നത് പോലും നിയമലംഘനമാണ്. അത് നിർത്താൻ ഇവർക്ക് കഴിയുന്നില്ല. ഇവിടെയാണ് ganesh kumar ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നതും നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിൽ ഒരു പരിഹാരം നിർദ്ദേശിച്ചിരിക്കുന്നതും. ഗണേഷ് കുമാറിന്റെ വീഡിയോ കാണുക.
വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ലൈറ്റ് അഴിച്ചു മാറ്റുക, അപകടകരമായി വണ്ടി ഓടിക്കുക, റോഡിൽ പോകുന്നവരെ ശ്രദ്ധിക്കുക, ഇതൊക്കെ അനുസരിച്ചേ പറ്റൂ. ക്യാമറയിൽ കാണുകയാണ്. ഒരു ആറ് മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന പോലുള്ള ചെറിയ പരിപാടികൾ, ഓ ലൈസൻസ് പോയാലും എനിക്ക് വണ്ടി ഓടിക്കാമെന്ന് കരുതരുത്. പരിശോധന വളരെ കർശനമാകാൻ പോവുകയാണ്. പരിശോധന ഇനി ജനങ്ങളിലേക്ക്, നിങ്ങളിലേക്ക് തരാൻ പോവുകയാണ്. അതായത് മോട്ടോർ വെഹിക്കിളും ഉദ്യോഗസ്ഥരും പോലീസുമാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തെറ്റുകൾ കണ്ടാൽ, ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അത് റിപ്പോർട്ട് ചെയ്യാനും തെറ്റ് കാണിച്ച ആളിന് പണിഷ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് വാങ്ങിക്കൊടുക്കാനുള്ള പുതിയ സംവിധാനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കേരളത്തിൽ നിലവിൽ വരും. നിങ്ങളുടെ മൊബൈലിൽ നിന്ന് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തെടുത്തതിന് ശേഷം, ആ നിയമലംഘനം ഷൂട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. ആ ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പിലൂടെ നമ്മൾ വാട്സാപ്പ് സെൻഡ് ചെയ്യുന്ന കണക്ക് ഈ വീഡിയോ അങ്ങ് സെൻഡ് ചെയ്താൽ അത് നേരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടും. ഉദ്യോഗസ്ഥന്മാർ ആ വീഡിയോ പരിശോധിച്ചിട്ട് നിയമലംഘനം ഉണ്ടെങ്കിൽ വണ്ടിയുടെ നമ്പരും കാണാമല്ലോ, ആ നമ്പറോട് കാണത്തക്ക രീതിയിൽ നോ പാർക്കിങ്ങിൽ കൊണ്ടിടുക, അലക്ഷ്യ അലക്ഷ്യമായി പാർക്ക് ചെയ്ത് മാർഗതടസ്സം സൃഷ്ടിക്കുക, രണ്ട് ബസ്സുകൾ private bus, government K S R T C ഡ്രൈവർമാരോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ശരി, രണ്ട് ബസ്സുകൾ സമാന്തരമായി നിർത്തുക, അതിനിടയിൽ കൂടെ വേറെ ബസ് കയറിപ്പോയിരിക്കാൻ വേണ്ടി ലോക്ക് ചെയ്യുക. അത്തരം പരിപാടികൾ വീഡിയോയിൽ പകർത്തി അയച്ചാൽ വലിയ ശിക്ഷയുണ്ടാവും, വലിയ ഫൈൻ അങ്ങ് വീട്ടിൽ വരും, വേറെ കുഴപ്പമൊന്നുമില്ല ജനങ്ങളെ മുമ്പിൽ. അതുപോലെ ലൈൻ ട്രാഫിക് തെറ്റിക്കും. ഒരു സ്കൂട്ടറിന് പോകാൻ സൈഡിൽ കൂടെ പോയാൽ മതി. നമ്മൾ ഇപ്പോൾ ഉദാഹരണം പറയാം, പാലക്കാട് നിന്ന് തൃശ്ശൂരേക്ക് വരുന്ന വഴി, ആ വഴിയിൽ വാളയാറ് വരെ നാലുവരി പാതയുണ്ട്. പലപ്പോഴും നമ്മൾ കാണുന്നത് വലിയ ലോറികൾ വലതുവശം കയറി പോവുകയാണ്. ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്ന് നിയമത്തിൽ പറയുന്നു. ഇടതുവശത്ത് കൂടി ഓവർടേക്ക് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ വലതുവശത്തൂടെ പോകുന്ന സ്ലോ ആയിട്ട് പോകുന്ന ലോറികൾ. നിർബന്ധമായി ഞാൻ പറയുന്നു, ഈ ലൈൻ ട്രാഫിക് നിയമം കർശനമാക്കുകയാണ്. എല്ലാവരും വലിയ വണ്ടികൾ സ്ലോ ആയി പോകുന്ന വണ്ടികളെ ഇടത്തേട്ടും പോവുക, ബൈക്കും സ്കൂട്ടറും ഇടതുവശത്തോട്ട് പോവുക.
റൈറ്റ് ട്രാക്ക് എന്ന് പറയുന്നത് കാറുകൾക്കും മറ്റു വാഹനങ്ങളും വേഗത്തിൽ പോകാനുള്ളതാണ്. അവിടെ അനുവദനീയമായ, ആ റോഡിൽ അനുവദനീയമായ റേറ്റ് ഹൈവേയിൽ കേരളത്തിൽ നൂറ് കിലോമീറ്ററാണ് കാറുകൾക്ക് വെച്ചിരിക്കുന്നത്. മറ്റു റോഡ് എം സി റോഡിൽ മറ്റു റോഡുകളിലും തൊണ്ണൂറ് കിലോമീറ്ററാണ്. ആ ലിമിറ്റ് ലംഘിക്കാതെ പോകാൻ കഴിയണം. ആ ലിമിറ്റിനുള്ള യാത്ര ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ വലതുവശത്തുകൂടി പോകുന്ന ലോറികൾ ഒരുപാട് വണ്ടികൾ ഫൈൻ അടിച്ചു, ബോധവൽക്കരണം നടത്തി. പക്ഷേ ഒരു നിർവാഹമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പറയുകയാണ്, നിങ്ങൾ ഈ ആപ്പ് വരുന്നതോടി നിങ്ങൾക്ക് കാണാം വലതുവശത്തൂടെ സൈഡ് തരാതെ കയറി പോകുന്ന ലോറികളുടെ വീഡിയോ എടുത്തിട്ട് അയച്ചാൽ ആ നമ്പറിലേക്ക് ഫൈൻ ചെല്ലും. ഇത് അവസാനിപ്പിച്ചപ്പോൾ നമ്മൾ കുറച്ചൊരു കർശനമായി നമ്മൾ തന്നെ ഒരു ബോധത്തോടെ നമ്മൾ അറിഞ്ഞുകൊണ്ട്, നമ്മൾ മനസ്സുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഞാൻ ഈ നിയമലംഘനങ്ങൾക്കെതിരാണ്, ഞാൻ ചെയ്യില്ല, മറ്റുള്ളവർ ചെയ്താൽ ഞാൻ കണ്ടെത്തും എന്ന് ചിന്തിക്കാൻ. അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്ന വണ്ടികൾ അപകടം ഉണ്ടാക്കുന്നുണ്ട്. അലക്ഷ്യമായി വണ്ടിയുടെ ബാക്ക് ഭാഗം റോഡിലേക്ക് കിടക്കും, നേരെ പാർക്ക് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ലൈസൻസിൻ്റെ ഭാഗമായി പാർക്കിംഗ് പഠിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് വണ്ടി കിടക്കുമ്പോൾ ഒരു വണ്ടി കുറച്ചുകൂടി ഓടി വരുന്ന വണ്ടി കുറച്ചുകൂടി റൈറ്റിലേക്ക് കയറും, അതിനെ കവർ ചെയ്ത് പോകും. കവർ ചെയ്ത് പോകുമ്പോൾ അവിടെ വരുന്ന നേരെ വരുന്ന വണ്ടിയുമായി ഇടിക്കാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് ഈ പാർക്കിംഗ് കണ്ടിട്ടാണ് ഈ ഡ്രൈവർ തിരിക്കുന്നത്. ഈ പാർക്ക് ചെയ്തെങ്ങനെ റോങ് പാർക്കിംഗ് കണ്ടിട്ട് പെട്ടെന്ന് തിരിക്കുകയാണ്. പക്ഷേ എതിരെ വരുന്ന ആൾ അത് ജഡ്ജ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് ഇടി കിടക്കും അവിടെ. അങ്ങനെയാണ് പല ആക്സിഡൻറ്റ് നടക്കുന്നത്. മദ്യപിച്ച് വണ്ടി ഓടിക്കരുത്. മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതിനെ പിടിക്കാനുള്ള പുതിയ മെഷീൻ റോഡ് സേഫ്റ്റി അതോറിറ്റി വാങ്ങുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഞങ്ങളതിൻ്റെ ഏറ്റവും ഉത്തമമായ, ലോകത്ത് കിട്ടുന്ന ഏറ്റവും ഉത്തമമായ മെഷീൻ ഏതാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വാങ്ങും. അത് റാൻഡമായി എല്ലായിടത്തും പരിശോധന ഉണ്ടാവില്ല, സംശയം തോന്നുന്നിടത്തെല്ലാം പരിശോധിക്കും. പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ മയക്കം തോന്നുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. പിടിക്കാനുള്ള മെഷീൻ കേരള പോലീസിൻ്റെ കയ്യിലുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ആ മെഷീൻ വാങ്ങുന്നതിനെക്കുറിച്ച് നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വാങ്ങും. നിങ്ങൾ കഴിച്ചിട്ടുള്ള ഡ്രഗ്സ് ഏതാണ്, ഏത് മാരകമായ മയക്കുമരുന്നാണ് നിങ്ങൾ അടിച്ചിട്ടുള്ളതെന്ന് കണ്ടെത്താൻ കഴിയുന്ന മെഷീൻ വന്നിട്ടുണ്ട്. ഇത് നടപ്പിലാക്കാൻ പോവുകയാണ്. അത് മനുഷ്യൻ്റെ ജീവന് വിലയുണ്ട് എന്നുള്ളതുകൊണ്ട്. വിദേശ രാജ്യങ്ങളൊക്കെ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ ആദ്യം പറയുന്നൊരു കാര്യം, നിങ്ങൾ അപകടം ഉണ്ടാക്കില്ല, പക്ഷേ എതിരെ വരുന്ന ആൾ അപകടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് വേണം വണ്ടി ഓടിക്കാനെന്നാണ് ആദ്യം പഠിപ്പിക്കുന്നത്. അതായത് നമ്മൾ കറക്റ്റായിട്ടായിരിക്കും വണ്ടി ഓടിക്കുന്നത്, പക്ഷേ എതിരെ വരുന്ന ആൾ റോങ് ആകാനും ആ വണ്ടി നമ്മളെ അപകടത്തിൽപ്പെടുത്താനും സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വേണം വണ്ടി ഓടിക്കാൻ. വണ്ടി ഓടിക്കാൻ ഉപദേശം തരികയൊന്നുമല്ല, പക്ഷേ ഈ നിയമങ്ങൾ ലംഘിക്കാൻ പറ്റത്തില്ല. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യത്തിൽ റോഡിലുണ്ടാകുന്ന ഈ മരണങ്ങളെ സംബന്ധിച്ച്, ഈ ലൈറ്റ്, അനാവശ്യമായ ലൈറ്റ് പിടിക്കുന്നതിനെക്കുറിച്ച്, വണ്ടിയെ ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ വളരെ അവെയറാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി എത്രയും അവെയറായി നോക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഗവൺമെൻറ്റിന് ഒരു സ്റ്റെപ്പ് പുറമോട്ട് പോകാൻ പറ്റത്തില്ല, ഒരു സൗജന്യവും പ്രതീക്ഷിക്കേണ്ട. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം അത് പാലിക്കാൻ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിന് ചുമതലയുണ്ട്, സർക്കാരിന് ചുമതലയുണ്ട്. ദയവ് ചെയ്ത് എന്താണ് പറഞ്ഞതെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇതനുസരിക്കുക. നിയമം ലംഘിക്കുന്നത് വളരെ മോശമായ സംസ്കാര സമ്പന്നരുടെ ലക്ഷണമല്ല. സംസ്കാരശൂന്യരാണ് നിയമം ലംഘിക്കുകയും അത് പിന്നീട് യൂട്യൂബിലിട്ട് ആളാകുകയും ചെയ്യുക. അവരാളാകുന്നതിൽ തെറ്റില്ല. നമ്മളിപ്പോൾ ചില പരസ്യമൊക്കെ കാണുമ്പോൾ പറയും വലിയ ആക്ഷൻ ബൈക്ക് ജമ്പിങ് ഒക്കെ കാണിക്കും. അപ്പോൾ പറയും ഇത് ഗ്രാഫിക്സാണ്.
എന്ന് എഴുതി കാണിക്കും. ഇത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല എന്നാൽ പരസ്യത്തിൻ്റെ അടിയിൽ കാണും. അതുപോലെയാണ് ഇതൊക്കെ അവനവൻ ഓരോന്ന് ചെയ്യുമ്പോൾ മറ്റു കുട്ടികൾ, ചെറിയ കുട്ടികളെ സംബന്ധിച്ച് ഇത് ഭയങ്കര ത്രില്ലിങ്ങാണ്. ഇതൊക്കെ കാണുമ്പോൾ കൊച്ചു കുട്ടികൾ മുതൽ വയ പ്രായം ചെന്ന ആൾക്കാർ വരെ ഇപ്പോൾ റേറ്റിംഗ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് റേറ്റിംഗ് അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ ജീവനം അപകടത്തിലാവും, മറ്റുള്ളവരുടെ ജീവനം അപകടത്തിലാവും. വളരെ ശ്രദ്ധിക്കുക. കഴിയുന്നവർ നടക്കുന്ന നടന്നു പോകുന്ന യാത്രക്കാർ ഫുട്പാത്ത് ഇല്ലെങ്കിൽ വലതുവശം ചേർന്ന് പോകണം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായി എൽ കെ ജി മുതലുള്ള കുഞ്ഞുങ്ങൾക്കുള്ള വീഡിയോ ഗ്രാഫിക്സിൽ അനിമേഷൻ ചെയ്തിട്ടുള്ള വീഡിയോ തയ്യാറാവുകയാണ്. എത്രയും പെട്ടെന്ന് അത് കുഞ്ഞുങ്ങൾക്ക് യൂട്യൂബിലും സ്കൂളുകളുടെ ഡിജിറ്റൽ ക്ലാസ് മുറികളിലൊക്കെ കാണാനുള്ള, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ മൊബൈൽ ഫോണിലൂടെ കുഞ്ഞിന് കാണിച്ചു കൊടുക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന കൊച്ചുകുട്ടികൾക്ക് വേണ്ടി ഗ്രാഫിക്സിലൂടെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഗ്രാഫിക്സ് കഥാപാത്രത്തെ ഉണ്ടാക്കി ഒരു കാർട്ടൂൺ കാണുന്ന പോലെ ഈ റോഡ് നിയമങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും. അടുത്ത ഘട്ടത്തിൽ കുഞ്ഞുങ്ങളെ നമ്മൾ കുറച്ചുകൂടെ വലിയ കുട്ടിയാകുമ്പോഴത്തേക്ക് സൈക്കിളിലൊക്കെ പോകുന്ന സൈസാകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കും. ഏതായാലും പതിനെട്ട് വയസ്സിൽ ഒരു ലൈസൻസ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ആ കുട്ടിക്ക് അറിഞ്ഞിരിക്കേണ്ട എല്ലാ നിയമങ്ങളും അതറിയിക്കും.
അക്ഷരാർത്ഥത്തിൽ ഇത് കേട്ട് ഞാൻ കോരിത്തരിച്ചു പോയി. ഇനി ഇത്തരം നിയമലംഘനങ്ങൾ നടന്നാൽ, അതായത് ഇടതുവശത്തു കൂടി പോവേണ്ടതിന് പകരം വലതുവശത്തു കൂടി പോയാൽ, അല്ലെങ്കിൽ തെറ്റായി പാർക്ക് ചെയ്താൽ, അത്തരത്തിൽ നിയമലംഘനങ്ങൾ നടത്തിയാൽ നിങ്ങൾ വീഡിയോ പകർത്തുക, വണ്ടിയുടെ നമ്പർ ഉൾപ്പെടെ, എന്നിട്ടൊരു ആപ്പുണ്ട്, ആപ്പിലേക്ക് ഇടുക, അപ്പോൾ തന്നെ നടപടി ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഓരോ മനുഷ്യരും എം വി ഡിമാരാവുന്ന ഒരു സാഹചര്യം ഇതുണ്ടായാൽ ഈ നാട് നന്നാവും. ഇപ്പോൾ തന്നെ എം വി ഡിമാർക്ക് അയച്ചു കൊടുത്താൽ പരിഹാരമുണ്ടാക്കാൻ കഴിയും. ഞാൻ കൊച്ചിയിൽ വെച്ച് രണ്ട് ബൈക്കുകാർ എൻ്റെ മുമ്പിലൂടെ ഓടിച്ചു പോവുകയാണ്. രണ്ടുപേരും സമാന്തരമായി പോകുന്നു. രണ്ടുപേരും അവനവൻ്റെ കാൽ മറ്റേ ബൈക്കിലാണ് വെച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ഞാൻ അപ്പോൾ തന്നെ അതിന് ചിത്രമെടുത്ത് ഞാൻ അയച്ചു കൊടുത്തു ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക്. നടപടി ഉണ്ടായി എന്ന് ഞാൻ കരുതുന്നു, എനിക്കറിയില്ല. ഇത്തരത്തിലുള്ള ഒരു ജനകീയ ഇടപെടൽ സംഭവിക്കുന്നതോടെ നമ്മുടെ നാട് ഭേദമാകും. വേഗതയിൽ പോകുന്നതാണ് കുഴപ്പമെന്ന് കരുതുന്ന പലരുമുണ്ട്. വാസ്തവത്തിലല്ല, നിയമം അനുശാസിക്കുന്ന തരത്തിൽ വേഗതയിൽ പോകാം. ഇവിടെ മന്ത്രി തന്നെ പറഞ്ഞില്ലേ, ഇരട്ടപ്പാതയിലൂടെ നൂറ് കിലോമീറ്റർ വേഗതയിൽ പോകാം, പ്രധാനപ്പെട്ട മറ്റു റോഡിലൂടെ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ പോകാം. നമ്മുടെ നാട്ടിൽ പലരും കരുതുന്നത് പതിയെ പോകുന്നതാണ് ശരി, പതിയെ പൊയ്ക്കോളൂ. പക്ഷെ നൂറ് കിലോമീറ്റർ വേഗതയിൽ പോകാവുന്ന വാഹനത്തിൽ നിങ്ങളുടെ കംഫർട്ട് അൻപത് കിലോമീറ്ററോ അറുപത് കിലോമീറ്ററാണ്, അതിൽ പോയാൽ മതി, ഒരു കുഴപ്പമില്ല. നമ്മുടെ കംഫർട്ടിൽ പോകണം, അല്ല നൂറ് കിലോമീറ്റർ പോകണം നിർബന്ധമില്ല, പക്ഷെ ഒതുങ്ങി പോകണം. നൂറ് കിലോമീറ്റർ കംഫർട്ടിൽ പോകാൻ പറ്റുന്ന ഒരാൾ അങ്ങനെ പോയാൽ നിങ്ങൾ എന്തിനാ അസ്വസ്ഥപ്പെടുന്നത്? K S R T C driver യദുവിന്റെ interview ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു, മറുനാട് എക്സ്ക്ലൂസീവിലുണ്ട്, കണ്ടിട്ടില്ലാത്തവർക്കാണ്. അതിൽ കെ എസ് ആർ ടി സിക്കാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നം അദ്ദേഹം പറയുന്നുണ്ട്. അവർക്ക് എങ്ങനെയും ഓടിയെത്തണം, പക്ഷെ അവർ ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കില്ല കാറുകാർ, അവരുടെ ഈഗോയെ ഹർട്ട് ചെയ്യും. ഇത് വലിയ സത്യമാണ്. നമ്മളൊന്ന് ഓവർടേക്ക് ചെയ്താൽ ചിലരുടെ ഈഗോയെ ഹർട്ട് ചെയ്യും. ഓവർടേക്ക് ചെയ്യുന്നവൻ പോവട്ടെ, അവന് കംഫർട്ട് ഉണ്ടെങ്കിൽ പോവട്ടെ, അവൻ നിയമലംഘനം നടത്തിയെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. പക്ഷെ എന്തിനാണ് വഴി തടയുന്നത്? എന്തിനാണ് പ്രശ്നമുണ്ടാക്കുന്നത്? നിങ്ങൾക്ക് പതിയെ പോകുന്നെങ്കിൽ ഒതുങ്ങിപ്പോയിക്കൂടെ? നമ്മൾ ഇനി നന്നാവേണ്ട ഒരു ഏരിയയാണത്. ദേശീയപാത വരുവാണ്, ഒരു സിഗ്നൽ പോലും ഇല്ലാതെ തിരുവനന്തപുരം കഴക്കൂട്ടം മുതൽ കാസർഗോഡ് വരെ പോകാം.
തുടർച്ചയായി വേഗതയിൽ പോകുന്നവൻ പോവട്ടെ. തമിഴ്നാട്ടിലെ ദേശീയപാതകളിലൂടെ നമുക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ പോകാൻ പറ്റും. ഇവിടെ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ പോലും പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവും. നൂറിൽ പോകാവൂ എന്നാണ് നിയമമെങ്കിൽ അങ്ങനെയാണ് പോവേണ്ടത്. നൂറ്റി ഇരുപതിൽ പോകാൻ കംഫർട്ടുള്ളവൻ പോയാൽ, അവർ നിയമലംഘനം നടത്തിയാൽ അവൻ പിഴ അനുഭവിക്കട്ടെ. അവൻ്റെ പേരിൽ നിങ്ങൾ എന്തിനാ അസ്വസ്ഥപ്പെടുന്നത്? നിങ്ങൾ നൂറിലോ തൊണ്ണൂറിലോ എൺപതിലോ ഒതുങ്ങി കൊടുക്കുക. നിയമം അനുശാസിക്കുന്നെങ്കിൽ നിങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുക, വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കുക. നിയമലംഘനം നടത്തിയവൻ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷെ അവൻ അങ്ങനെ പോകുന്നതിൻ്റെ പേരിൽ നിങ്ങൾ അസ്വസ്ഥപ്പെട്ടവനെ വഴി തടയുന്നത് എന്തിനാണ്? എന്തായാലും എനിക്ക് ഗണേഷ് കുമാറിനോട് വലിയ ആദരവ് തോന്നുകയാണ്. ഈ മനുഷ്യൻ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന പരിഷ്കാരം വിജയിക്കണം. ആപ്പ് ഇതുവരെ ഇറങ്ങിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ആപ്പ് ഇറങ്ങുമ്പോൾ ഞാനത് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ റോട്ടിലെ ഈ നിയമലംഘനങ്ങളാണ്, അല്ലെങ്കിൽ വാഹനം എങ്ങനെ ഓടിക്കണമെന്ന് അറിയാത്ത വിഷയമാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്ന ganesh kumar എന്നും ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടും. ഈ ആപ്പ് ഉണ്ടായതിനു ശേഷം വലിയ തോതിൽ മാറ്റമുണ്ടാകും, മരണം കുറയും എന്ന് തന്നെ വിശ്വസിക്കാം.